ദിവസങ്ങൾക്ക് മുമ്പ് മഞ്ഞപ്പടയുടെ നായകൻ അഡ്രിയാൻ ലൂണ ഗുരുതര പരിക്കേറ്റ് ടീമിൽ നിന്ന് പുറത്താകുമ്പോൾ എല്ലാം തീർന്നുവെന്ന് കരുതിയവരാണ് ആരാധകരിൽ പലരും. കഴിഞ്ഞ 3 വർഷമായി blasters മധ്യനിരയിൽ ഒരെണ്ണയിട്ട യന്ത്രത്തെപ്പോലെ പ്രവർത്തിക്കുന്ന ലൂണയുടെ വിടവ് ടീമിന് വലിയ നഷ്ടമാണെന്ന് ആരാധകർക്ക് നന്നായി അറിയാം. മിഡ്ഫീൽഡിൽ കളിമെനയുന്ന ലൂണ പുറത്തായതോടെ തുടർ മത്സരങ്ങളിൽ തന്ത്രങ്ങളിലും പദ്ധതികളിലും മാറ്റം വരുത്താൻ blasters നിർബന്ധിതരാകുമെന്ന് ആരാധകരും football വിശാരദരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഈ സീസണിൽ മഞ്ഞപ്പടക്കായി 9 മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയ ഉറുഗ്വേൻ താരം 3 ഗോളുകളും 4 അസിസ്റ്റുകളും തന്റെ പേരിൽ എഴുതി ചേർത്ത് തന്നെ ഒഴിവാക്കി ഒരു ഇലവനെക്കുറിച്ച് ചിന്തിക്കാൻ പോലുമാകില്ലെന്ന് blasters മാനേജ്മെന്റിനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞതാണ്. അതിനിടെ താരത്തിന് പകരക്കാരനെ കണ്ടെത്താനായി blasters മാനേജ്മെന്റ് ശ്രമം ആരംഭിച്ചു കഴിഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പുതിയ താരം എത്തും വരെ ഇതേ ടീമിനെ കളത്തിലിറക്കാൻ കോച്ച് ഇവാൻ നിർബന്ധിതനായി. ഇതോടെ ലൂണയെ ചുറ്റിപ്പറ്റിയുള്ള തന്ത്രങ്ങൾ ഇവാൻ മാറ്റി പരീക്ഷിച്ചു. അത് വിജയിക്കുകയും ചെയ്തു. ലൂണ പരിക്കേറ്റ് പുറത്തായ ശേഷം കളിച്ച 2 കളിയിലും blasters വിജയിച്ചു കഴിഞ്ഞു. അതിലൊന്ന് ISLലെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നായ മുംബൈക്കെതിരെയാണ് എന്നതാണ് ഇരട്ടി മധുരം നൽകുന്നത്. ഒപ്പം മുന്നേറ്റ നിരയിൽ ക്വാമി പെപ്രയുടെ ഫോം ആരാധകരെ തെല്ലൊന്നുമല്ല ആനന്ദിപ്പിക്കുന്നത്. സീസണിൽ ഗോൾ കണ്ടെത്താൻ ഏറെ പ്രയാസപ്പെട്ടിരുന്ന പെപ്ര വലകുലുക്കി തുടങ്ങിയത് ആരാധകർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. മുംബൈക്കെതിരെ 1 ഗോളും ഒരു അസിസ്റ്റുമായി കളം നിറഞ്ഞ താരം എണ്ണം പറഞ്ഞ മുന്നേറ്റങ്ങളാണ് മുംബൈ ഗോൾ മുഖം ലക്ഷ്യമാക്കി നടത്തിയത്. പലവുരു മുംബൈ ഗോൾ മുഖം വിറപ്പിച്ച പെപ്രയുടെ വേഗപ്പാച്ചിലുകൾ blasters മുന്നേറ്റങ്ങൾക്ക് കരുത്തു പകർന്നു. ഇടതുവിങ്ങിലൂടെ പെപ്ര നടത്തിയ മുന്നേറ്റമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഗോളിൽ കലാശിച്ചത്. പെപ്രയുടെ നീക്കങ്ങൾ മനസ്സിലാക്കി ദിമിത്രിയോസ് സമാന്തരമായി നീങ്ങിയതോടെ കേരളം കാത്തിരുന്ന ഗോളെത്തി. പെപ്ര മറിച്ചു നൽകിയ പാസിൽ മനോഹരമായ ഫസ്റ്റ് ടച്ചിലൂടെ ദിമി ലക്ഷ്യം കണ്ടു. ഗാലറിയിൽ മഞ്ഞക്കടലിളകി. ആദ്യ പകുതിയുടെ അധിക സമയത്ത് ദിമിത്രിയോസിന്റെ അസിസ്റ്റിൽ നിന്ന് പെപ്രയുടെ തകർപ്പൻ ഗോളെത്തി. വലതുവിങ്ങിലൂടെ കുതിച്ചെത്തിയ ദിമി പെനാൽറ്റി ബോക്സിലുള്ളിലുണ്ടായിരുന്ന പെപ്രക്ക് പന്തിനെ നീട്ടി. പെനാൽറ്റി ബോക്സിലുണ്ടായിരുന്ന 8 മുംബൈ താരങ്ങളെ കാഴ്ചക്കാരാക്കി നിർത്തി പെപ്രയുടെ വെടിച്ചില്ല് കണക്കിനൊരു ഷോട്ട് ഗോൾ വല തുളച്ചു. പിന്നെ മുംബൈക്ക് മൈതാനത്തൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഈ സീസണിന്റെ തുടക്കത്തിലാണ് ഘാനൻ മുന്നേറ്റ താരമായ ക്വാമിയെ blasters ടീമിലെത്തിക്കുന്നത്. 2 വർഷത്തെ കരാറിലാണ് താരം ഒപ്പുവച്ചത്. ഘാനയ്ക്ക് പുറമെ ദക്ഷിണാഫ്രിക്ക, ഇസ്രായേൽ എന്നിവിടങ്ങളിലെ ഫസ്റ്റ് ഡിവിഷൻ ലീഗുകളിൽ കളിച്ച പരിചയ സമ്പത്തുമായാണ് ക്വാമി ഇന്ത്യയിലെത്തിയത്. ഘാന പ്രീമിയർ ലീഗിൽ കിങ് ഫൈസൽ FCക്ക് വേണ്ടിയുള്ള മികവാർന്ന പ്രകടനമാണ് താരത്തെ ശ്രദ്ധേയനാക്കിയത്. ക്വാമി ടീമിലെ പ്രധാന താരമാണെന്നും അദ്ദേഹത്തിന്റെ കഴിവും ശാരീരിക ക്ഷമതയും ടീമിന് വലിയ മുതൽക്കൂട്ടാകുമെന്നുമാണ് Kerala Blasters sporting director Karolis Skinkys താരത്തിന്റെ കൂടുമാറ്റത്തെക്കുറിച്ച് പറഞ്ഞത്. ക്വാമിയുടെ വരവിന് പ്രതീക്ഷയോടെയാണ് kerala blasters ആരാധകർ നോക്കിക്കണ്ടിരുന്നത്. എന്നാൽ ടൂർണമെന്റിന്റെ തുടക്കത്തിൽ താരത്തിന് ഗോൾ കണ്ടെത്താനാകാതിരുന്നത് ആരാധകരെ നിരാശയിലാഴ്ത്തി. ഇപ്പോഴിതാ ആരാധകരുടെ പ്രതീക്ഷകളെ വാനോളം ഉയർത്തി പെപ്രയുടെ ബൂട്ടും ശബ്ദിച്ചു തുടങ്ങിയിരിക്കുന്നു.
അതേസമയം പരിക്കേറ്റ് പുറത്തായ അഡ്രിയാൻ ലൂണയ്ക്ക് പകരമായി blasters കണ്ടുവച്ച ലൂണയുടെ തന്നെ നാട്ടുകാരനായ ഉറുഗ്വേയുടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ നിക്കോളാസ് ലൊഡീറോയെ blasters ഇന് കിട്ടില്ലെന്നുറപ്പായി. താരത്തിന്റെ ഏജന്റ് തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 2023-2024 സീസണിൽ kerala blasters FCയിൽ നിന്ന് ലൂണ മാത്രമല്ല പരിക്കേറ്റ് പുറത്തായത്. ഐബാൻ ഡോഹ്ലിംഗ്, ജീക്സൺ സിംഗ്, ഫ്രെഡി എന്നിവരെല്ലാം പരിക്കേറ്റ് പുറത്താണ്. കാൽമുട്ടിന് പരിക്കേറ്റ അഡ്രിയാൻ ലൂണ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായി വിശ്രമത്തിലാണ്. താരം ശാരീരികക്ഷമത പൂർണ്ണമായി വീണ്ടെടുക്കുന്നതിനുള്ള ശ്രമങ്ങളിലാണെന്ന് ക്ലബ് പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. kerala blasters FCയുടെ മെഡിക്കൽ സ്റ്റാഫ് അഡ്രിയാൻ ലൂണയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്.